ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ട്വൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഗാർഡനിങ്ങിലേക്ക് ചുവട് വയ്ക്കുന്നവർക്കും പ്ലാന്റ്സൊക്കെ അധികം വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്തവരെയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഓഫറിൽ നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത് ഏകദേശം ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മാത്രമായിരിക്കും. പിന്നെ ഓർഡർ തന്ന പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ D T D C courier വഴി മാത്രമാണ് പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. സ്പീഡ് പോസ്റ്റ് താൽക്കാലികമായിട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. എനിക്ക് അലച്ചിൽ കൂടുകയാണ്. അപ്പോൾ അത് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡി ടി ഡി സി മാത്രമാണ് ഞാൻ അയക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയട്ടെ. അവ ദിവസങ്ങൾ കൂടാതെയുള്ള പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത്. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്ന രണ്ട് മെത്തേഡുകൾ വാട്സപ്പ് കാറ്റലോഗ് വഴിയും നമ്മളുടെ വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റ് വഴിയുമാണ് love my plants dot in. അതിനകത്ത് വെബ്സൈറ്റിൽ നമ്മൾ ഒത്തിരി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ കാറ്റലോഗിൽ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ പലപ്പോഴും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെബ്സൈറ്റിലും കൂടെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പൂർണ്ണമായിട്ടും കാറ്റലോഗ് നിർത്തിയിട്ടില്ല. ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ കംപ്ലീറ്റ് വെബ്സൈറ്റിലേക്ക് ആകും. അത് ബൈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ആകുക. അപ്പോൾ രണ്ടും പറ്റുന്നുണ്ടെങ്കിൽ രണ്ടും ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ വീഡിയോ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് പലരും കാണാറുണ്ടായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറയട്ടെ. എൻ്റെ പേര് ശ്രീകല, സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. മിനിമം നൂറ് രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക, ട്വൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റ്സ് ആയതുകൊണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് കൂടെ മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു പ്ലാന്റ് ബാസ്ക്കറ്റ് പ്ലാന്റിൻ്റെ വെറൈറ്റി ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. കറക്റ്റ് നെയിം എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ, അതായത് ഇടയ്ക്ക് വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സും പിന്നെ നോർമൽ ഗ്രീൻ ലീവ്സും കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ പ്ലാന്റ് തൈകൾ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു റിയോ പ്ലാന്റിൻ്റെ കുറച്ച് തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിൽ പർപ്പിൾ കളറും പുറമേ ഗ്രീനും ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ്ങിലും വെർട്ടിക്കലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസാണ്. അടുത്തതായിട്ട് വാട്ടർ റോസ് എന്നറിയപ്പെടുന്ന ജപ്പോണിക്ക പ്ലാന്റിൻ്റെ ചെറിയ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഓഫറിൽ. അത് നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന വെള്ള നെയ്യാമ്പലിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ വെള്ള നെയ്യാമ്പലിൻ്റെ നല്ല വെളുത്ത നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ വെള്ള നെയ്യാമ്പലിൻ്റെ തൈകളും നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. നമ്മൾ കൊഴുപ്പച്ചീരയുടെ തൈകളും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതേപോലെ വെള്ളമുള്ള സ്ഥലത്ത് വെച്ച് വെള്ളമുള്ള പ്ലാസ്റ്റിക് ടബിലൊക്കെ വെച്ച് വളർത്തി നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റാവുന്ന കൊഴുപ്പച്ചീരയുടെ തൈകളും നമ്മൾ ഈ ഒരു റേറ്റിൽ ട്വൻറ്റി റുപ്പീസിന് തന്നെ കൊടുക്കുന്നുണ്ട്.
അടുത്ത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മിയാണ് കേട്ടോ. ബ്രഹ്മിയുടെ മെഡിസിനൽ പ്ലാന്റ് ആണ്, അറിയാലോ. അപ്പോൾ ബ്രഹ്മിയുടെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. വെറുതെ ബ്രഹ്മിയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് ഉള്ളത് കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഡിസിനൽ പ്ലാന്റ് ആണിത്. അപ്പോൾ ബ്രഹ്മിയുടെ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമ്മൾ ഇന്നത്തെ ഓഫറിൽ കൊടുക്കുന്നുണ്ട്, ട്വൻറ്റി റുപ്പീസിനാണ്. അടുത്ത് നമ്മൾ സാമ്പാർ ചീരയുടെ തൈകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ ചീര എപ്പോഴും നമ്മൾ എത്രമാത്രം എടുക്കുന്നോ അതേപോലെ തന്നെ വളരെ ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ട് നമുക്ക് ആവശ്യത്തിൽ അധികം ഒരുപക്ഷെ ലീഫുകൾ തരുന്ന ഒരു പ്ലാന്റ് ആണ്. മറ്റേത് ചീരയെക്കാളും പെട്ടെന്ന് വളരുകയും നമുക്ക് ആഴ്ചയിൽ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു സാമ്പാർ ചീര. ഇതിൻ്റെ ഇലകളും തണ്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ട് ശരിക്കും സാമ്പാറിലിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കും അതുകൊണ്ടാണോ ഇതിന് സാമ്പാർ ചീര എന്ന് പേര് വന്നതെന്ന് ഓർക്കും. എന്തായാലും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. നിലവിലിപ്പോൾ ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ട്, ട്വൻറ്റി റുപ്പീസിനാണ്. അടുത്തൊരു പ്ലാന്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊക്കം കുറഞ്ഞ് വളർ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. ഇതായിട്ട് നമുക്ക് റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ ഒരു എപ്പീഷ്യയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ബിഗോണിയയുടെ കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക് കളറിലെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു ബിഗോണിയയുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ബിഗോണിയയുടെ തൈകളും കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. ഇതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇതായിട്ട് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഈ ഒരു കലാത്തിയയുടെ കുറച്ച് തൈകൾ മാത്രം ഇന്നത്തെ ഓഫറിൽ നമ്മൾ പെടുത്തുന്നുണ്ട്. അത് ഈ ഒരു കലാത്തിയ ഒരുപക്ഷെ നൂറ്റി അമ്പത് രൂപയാണ് മിനിമം റേറ്റ് വരുന്നത്. വളരെ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് തൈകൾ മാത്രമാണ്, സിംഗിൾ ഷൂട്ടിൻ്റെ ചെറിയ പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കാൻ പറ്റുകയുള്ളൂ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. നമുക്ക് ഈ നോർമലായിട്ടുള്ള സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കലേഡിയം കാണുമ്പോൾ നിങ്ങൾ നോർമലായിട്ടുള്ള റെഡ് കലേഡിയം എന്ന് വിചാരിക്കും, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഈ കലേഡിയത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ ഒരു പച്ച ഇലയിൽ കുറച്ച് കുങ്കുമം വലിച്ചു വാരി ഇട്ട പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ വളരെ കുറച്ച് തൈകൾ മാത്രം നമ്മൾ ഇന്നത്തെ ഓഫറിൽ പെടുത്തുന്നുണ്ട്. അപ്പോൾ അതും വേണ്ടവർ എത്ര എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കുക. അടുത്തത് ഈ ഒരു ബിഗോണിയുടെ കുറച്ച് തൈകൾ കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പ്ലാന്റ് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്ട് ആണ് ഇതിൻ്റെ ലീഫിൽ വന്നിട്ടിരിക്കുന്ന കുഞ്ഞിൻ വെരിഗേഷൻ.
അപ്പോൾ ഇതിൻ്റെ മറ്റൊരു തരത്തിലുള്ള പ്ലാന്റ്സും നമ്മൾ പലവരുടെ അടുത്തും കോമൺ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നിലവിലുണ്ട്. ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ ക്രീപ്പിംഗ് ചാർലിയുടെ തൈകൾ ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ക്രീപ്പിംഗ് ചാർലിയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു ലീഫ് പ്ലാന്റിൻ്റെ തൈകളും കൊടുക്കുന്നുണ്ട്. അതും ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. ഒരു പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് വിക്സ് തുളസിയാണ് കേട്ടോ. വിക്സിൻ്റെ മണവും ഗുണവും ഒക്കെ ഉള്ള വിക്സ് തുളസിയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിന് ശരിക്കും വിക്സിൻ്റെ മണമാണ്. അറി അറിയാൻ പാടില്ലാത്തവരുടെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. ഒരു ലീഫ് എടുത്ത് ചുമ്മാ രാവിലെ വായിലിട്ടാൽ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ മാറാൻ വളരെ നല്ലതാണ്. പനി ചുമ ഇതൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ആവി പിടിക്കുമ്പോൾ ഇതിൻ്റെ ഇല ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വിക്സിൻ്റെ അതേ ഗുണങ്ങളാണ് ഇതിലുള്ളത്. ആയിട്ട് നമുക്ക് ഈ ഒരു കലാത്തിയുടെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. ഇവിടെ മറ്റൊരു പ്ലാന്റ് അഗ്ലോണിമ നാരോലീഫിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതും നമ്മൾ വളരെ കുറച്ച് തൈകൾ മാത്രം ഈ ഒരു ഓഫറിലൂടെ പെടുത്തുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിനാണ് കേട്ടോ. ഇത് വെറിഗേറ്റഡ് ലീവ്സോട് കൂടിയിട്ടുള്ള ഈ പെഡിലാന്തസ് പ്ലാന്റിൻ്റെ തൈകളും കൊടുക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് വളരെ കുഞ്ഞൻ ലീഫുകളുള്ള അതിമനോഹരിയായിട്ടുള്ള പീനഫ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സീനയുടെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കലേഡിയത്തിൻ്റെ തൈകളും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ബന്ദിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന പൂക്കൾ ഉണ്ടാവാൻ പാകമായി നിൽക്കുന്ന മുട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു തരത്തിലുള്ള തൈകളുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഒരു ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് രാമതുളസിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതീവ സുഗന്ധിയായിട്ടുള്ള രാമതുളസിയുടെ തൈകൾ ഈ ഒരു വലുപ്പത്തിലുള്ളത് നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. നമുക്ക് കറ്റാർവാഴയുടെ തൈകളും നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതും നമ്മൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും തൈകൾ ട്വൻറ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇരിക്കുന്ന മറ്റൊരു ലീഫ് പ്ലാന്റ് കൂടിയുണ്ട്. ലീഫിൻ്റെ ഷേപ്പിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് വെള്ള കൂഫിയുടെ തൈകളാണ്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് കറിവേപ്പിൻ തൈകളാണ് കേട്ടോ. കറിവേപ്പിൻ തൈകൾ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടും കിട്ടുകയില്ല. ഇത് വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ. മാങ്ങയുടെ സ്മെല്ലുള്ള ഇലകൾക്ക് മാങ്ങയുടെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പേര് എനിക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പേര് ഒരു പ്രാവശ്യം ആരോ പറഞ്ഞു തന്നിരുന്നു, പക്ഷെ അതെൻ്റെ ഓർമ്മയിൽ നിന്ന് പോയി. അപ്പോൾ നിലവിൽ ഈ ഒരു പ്ലാന്റും നിലവിൽ സെയിലിനുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അതായിട്ട് വെളുത്ത നിറത്തിലുള്ള പൂവുകൾ ഉണ്ടാവുന്ന റെയിൻ ലില്ലിയുടെ തൈകളും കൊടുക്കാനുണ്ട് കേട്ടോ. വൈറ്റ് റെയിൻ ലില്ലിയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇത് പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന റെയിൻ ലില്ലിയാണ്. പൂക്കൾ വിരിയാനിരിക്കുന്നതേ ഉള്ളൂ. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെ കൊടുക്കുന്നുണ്ട്. ആയിട്ട് നമുക്ക് ഈ ഒരു അഗ്ലോണിമയുടെ തൈകളും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. പ്ലാന്റ് നമ്മളുടെ ഒരു പുതിയൊരു ഇനമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ മൃതസഞ്ജീവിനി പ്ലാന്റിന്റെ വെറിഗേറ്റഡ് ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ട്വൻറ്റി റുപ്പീസിനാണ്. ഇത് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകളാണ് കേട്ടോ. ഗ്രീൻ കളറിലെ സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. ആയിട്ട് റൂബി പ്ലാന്റിന്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ വെളുത്ത മുട്ടുമുട്ട് പോലെയുള്ള പൂക്കൾ ഉണ്ടാകുന്ന റൂബി പ്ലാന്റിന്റെ തൈകളും കൊടുക്കാനുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റിന്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. ആയിട്ട് നമുക്ക് ഈ ഒരു അരേലിയുടെ തൈകളും കൊടുക്കാനുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിനാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് വഴുതനയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് കർപ്പൂര തുളസിയുടെ തൈകളാണ്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് കൃഷ്ണ തുളസിയുടെ തൈകളാണ്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു ഇലച്ചെടിയുടെ തൈകളും കൊടുക്കാനുണ്ട് കേട്ടോ. ചീരച്ചെടി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ലീഫ് പ്ലാന്റിന്റെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു കോളിയസിന്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഒരു ലീഫ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാലാണ് കാണാൻ കൂടുതൽ ഭംഗി. ഇതിന്റെ തൈകളും കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതും ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ്. നമുക്ക് ഈ ഒരു കോളിയസിന്റെ തൈകളും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. ആയിട്ട് ഒരു ചട്ടി നിറയെ നിറഞ്ഞു നിന്ന് വളരുന്ന രീതിയിലുള്ള ചെറിയൊരു തൈ ഉണ്ടെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. അപ്പോൾ അതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. Plant star dust croton plant ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസ് ആണ്. ഇത് ചുവന്ന നിറത്തിലുള്ള പൂവുകൾ ഉണ്ടാവുന്ന കോസ്റ്റസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിന്റെ തൈകളും കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു ക്രോട്ടൻ്റെ തൈകളും കൊടുക്കുന്നുണ്ട്. റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ട് തന്നെയാണ്. അതും ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അതും ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇലമുളച്ചി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ധാരാളം മെഡിസിനൽ വാല്യൂസ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് ഓറഞ്ച് ബാർലേറിയയുടെ തൈകളാണ് കേട്ടോ. ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ഓറഞ്ച് കനകാമ്പരം. കനകാമ്പരം എന്ന് പറയുമ്പോൾ നമ്മളുടെ നോർമലായിട്ടുള്ള ആ കനകാമ്പരം പോലെയല്ല ഇതിൻ്റെ പൂക്കൾ.
കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഓറഞ്ച് ബാർലേറിയയുടെ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് ട്വൻറ്റി റുപ്പീസിന് തന്നെ. അടുത്ത പ്ലാന്റ് മിൽക്കി ബാമ്പുവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കാനുള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. അടുത്തതായിട്ട് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ധാരാളം പൂക്കളുണ്ടാവുന്ന ഈ കുഞ്ഞൻ ചെടിയുടെ തൈകളും നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് സെയിം തന്നെയാണ്, ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. പ്ലാന്റ് ബ്ലൂ ബാർലേറിയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെ കൊടുക്കുന്നുണ്ട്. ഇത് നീല നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഏഞ്ചലോണിയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ട്വൻറ്റി തന്നെയാണ്. അടുത്തൊരു പ്ലാന്റ് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഒരു പക്ഷേ നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, നമ്മളുടെ വെബ്സൈറ്റിലൂടെയും കാറ്റലോഗിലൂടെയും പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഈ ഒരു പ്ലാന്റ് നമ്മൾ അറുപത് രൂപ റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ഇന്നത്തെ ഓഫറിലൂടെ നമ്മൾ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ട്വൻറ്റി റുപ്പീസിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പിങ്ക് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. ജസ്റ്റീഷ്യ എന്ന് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന നാടൻ വിങ്കയുടെ തൈകളും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതും നമ്മൾ ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. പ്ലാന്റ് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ചങ്ങലം പെരണ്ട എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു മെഡിസിനൽ പ്ലാന്റിൻ്റെ തൈകളും ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. ബോൺ സെറ്റർ എന്നറിയപ്പെടുന്ന ഒരു പേര് പേരും കൂടി ഈ ഒരു ചെടിക്കുണ്ട് കേട്ടോ. എല്ല് സംബന്ധമായ രോഗങ്ങൾക്ക് വളരെ അത്യുത്തമമായിട്ടുള്ള ഒരു മരുന്നും കൂടിയാണ് ഈ ഒരു ചെടി. ഇതിൻ്റെ തണ്ട് തണ്ടും ഇലയൊക്കെ ആയുർവേദ പച്ചമരുന്ന് കടകളിലൊക്കെ കിലോ കിലോ വെയിറ്റിനൊക്കെ ഇതിൻ്റെ തണ്ടൊക്കെ അവർ വാങ്ങാറുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ ഇതിൻ്റെ റൂട്ടഡായിട്ടുള്ള തൈകളായിട്ട് നമ്മളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് ട്വൻറ്റി റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്വൻറ്റി റുപ്പീസിൻ്റെ വീഡിയോ താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നമ്മളുടെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിലൂടെ ഫ്രണ്ട്സിനടുത്തേക്കൂടെ എത്തിക്കാൻ ശ്രമിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank you, bye bye.